ഹായ്, നമസ്കാരം, എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് LYCA FURNITURE നല്ല അടിപൊളി ബെഡ്റൂം സെറ്റുകളുമായിട്ടാണ്. അതും ഏറ്റവും ലോ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ നല്ല കിടിലൻ മോഡൽ ബെഡ്റൂം സെറ്റ് നിങ്ങൾ കാണിച്ചു തരുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ, ഇതിൻ്റെ കളറായാലും അതുപോലെ നല്ല പുതിയ മോഡൽ ബോർഡിൽ ചെയ്തെടുത്തിട്ടുള്ള നല്ല അടിപൊളി കട്ടില നിങ്ങൾ കാണുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ, ഇതിന് ബെഡ് പോകുമ്പോൾ അത്യാവശ്യം നല്ല ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടി നിങ്ങൾ കാണുന്ന മോഡൽ. അതിൻ്റെ ഒപ്പം ഈ ബെഡ്റൂം സെറ്റിൻ്റെ ഒപ്പം തന്നെ ഒരു അടിപൊളി ഒരു കോട്ട് ബോക്സ് വരുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ 3 ഡോർ അലമാരയാണ്. അത് നല്ല ക്വാളിറ്റിയിൽ. അതുപോലെ തന്നെ സ്പേസൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, നല്ല രീതിയിൽ സ്പേസ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കളർ ചേഞ്ച് ഏത് കളറായാലും ചെയ്ത് തരുന്നതാണ്. നല്ല ആങ്കർ വെക്കാനുള്ള സ്പേസ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല സ്പേസ്, ഡ്രസ്സൊക്കെ വെക്കാൻ, അപ്പുറത്തെ സ്പേസിൽ മറ്റേ ലോക്കറിൻ്റെ സ്പേസ്, അങ്ങനെ എല്ലാ സ്പേസും കൊടുത്തിട്ടുള്ള കിടിലൻ മോഡൽ 3 ഡോർ അലമാരയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഡ്രസ്സിങ് നോക്കി, ഡ്രസ്സിങ്ങും നല്ല അടിപൊളി ഡ്രസ്സിങ്ങാണ്. നിങ്ങൾ നോക്കൂ, നമുക്ക് ഫ്ലവറുകളും മറ്റു കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വലിപ്പിൽ നല്ല നല്ല സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ കിടിലൻ മോഡൽ, അടിയിൽ നല്ല സ്പേസ് വരുന്നുണ്ട്, നല്ല ഗ്ലാസ് വരുന്നുണ്ട്. നല്ല അടിപൊളി ബെഡ്റൂം സെറ്റാണ്. അത് നിങ്ങൾക്ക് ഏറ്റവും ലോ പ്രൈസിൽ വാങ്ങാൻ പറ്റിയ നല്ല കിടിലൻ മോഡൽ ബെഡ്റൂം നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി പൈസ കൂട്ടിയായിട്ട് വാങ്ങാൻ പറ്റിയൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ഇത് 4 ഡോറാണ്. അതുപോലെ തന്നെ നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്, കട്ടിലും നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ആണെങ്കിൽ നല്ല അടിപൊളി ഡ്രസ്സിങ്ങാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ വേറൊരു മോഡലുണ്ടോ, ഇതിന് കുറച്ചും കൂടി പൈസ കിട്ടിയാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ മോഡൽ ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടെ നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ നമ്മൾ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യവും ഉണ്ട്. നിങ്ങൾക്ക് സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാം. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അഴീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസൊക്കെ ഉള്ള നല്ല അടിപൊളി വീഡിയോ നമ്മൾ അടുത്ത പ്രാവശ്യം വരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.